ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഫോൺ സൈലൻറ്റിലായിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ വിളിച്ചാൽ നമ്മളെങ്ങനെ അറിയും? അപ്പോൾ അതിനൊരു വഴിയുണ്ട്. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ കോണ്ടാക്ട്സ് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഫേവറേറ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. അതായത് ഇവിടെ ഏറ്റവും മുകളിലൊരു സ്റ്റാർ ചിഹ്നമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഫേവറേറ്റ് കോണ്ടാക്ട്സിലേക്ക് ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഏറ്റവും മുകളിലായിട്ടുള്ള do not disturb, അതാണ് നമ്മൾ കൂടുതലായിട്ടും ഓണാക്കി ഇടുന്നത്, ആ ഓപ്ഷൻ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ do not disturb എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിപ്പോൾ ഓഫായിട്ട് കിടക്കുകയാണ്. അത് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൽ മൂന്നാമതായിട്ടുള്ള നോട്ടിഫൈ എബൌട്ട് കോൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അപ്പം നണ്ണാണ് കിടക്കുന്നത്. അത് ഫ്രം സ്റ്റാർഡ് കോണ്ടാക്ട്സ് ഒൺലി എന്ന ഓപ്ഷനിലേക്ക് മാറ്റുക. ഈ രണ്ട് കാര്യം ചെയ്താൽ മതി. ഇനി നമ്മൾ do not disturb ഓണാക്കി ഇട്ടാലും നമ്മുടെ പ്രിയപ്പെട്ടവർ വിളിക്കുമ്പോൾ നമ്മുടെ ഫോൺ റിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ബൈ.